നമസ്കാരം. തടവിലാക്കിയ ബന്ദികളെ കൈമാറുമെന്ന ഹമാസും ഇസ്രായേലും ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധമേർപ്പെടുത്തിയ ട്രംപിന്റെ നടപടിക്കെതിരെ വിമർശനം ഉയരുകയാണ് എന്ന് പറയാം. തടവിലാക്കിയ 3 ഇസ്രായേൽ ബന്ദികളെ കൂടി കൈമാറുമെന്ന് ഹമാസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 123 ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാമെന്ന് ഇസ്രായേലും അറിയിച്ചു. ഇസ്രായേലികളായ Ohad Ben Ami, Eli Sharabi, Or Levy എന്നിവരെയാണ് വിട്ടയക്കുന്നത്. മാനുഷിക സഹായങ്ങൾ ഗസയിലേക്ക് എത്തിക്കുന്നത് തടഞ്ഞിരിക്കുകയാണ്. israel വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന ആരോപണങ്ങൾക്കിടയിൽ ബന്ദി കൈമാറ്റത്തിന് ധാരണയായിട്ടുണ്ട്. അതിനിടെ ഫലസ്തീൻ പുനരുദ്ധാരണ പദ്ധതി ഉടൻ നടപ്പിലാക്കാൻ തന്നെ അമേരിക്കയ്ക്ക് തിടുക്കമില്ലെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump പറയുകയും ചെയ്തു. യുദ്ധത്തിന് ശേഷം gaza US ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഈ പ്രസ്താവന. അതേസമയം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധമേർപ്പെടുത്തിയ ട്രംപിന്റെ നടപടിക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. നീതിന്യായ വ്യവസ്ഥയെ തകർക്കുന്ന നടപടിയെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ മുന്നറിയിപ്പ്. US house speaker Mike ജോൺസനെ benjaminnetanyahu ഇസ്രായേലിലേക്ക് ക്ഷണിച്ചു. വാഷിംഗ്ടണിൽ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ ക്ഷണം സംഭവിച്ചത്. ഫലസ്തീനികളെ മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് ആട്ടിയോടിക്കാനുള്ള നീക്കത്തിനെതിരെ സൗദിയിലെ തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ രംഗത്തെത്തി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് എത്തി വംശീയ ഉന്മൂലനത്തിലൂടെ തന്നെ ഭൂമി കയ്യേറി ഇസ്രായേലാണ് ഫലസ്തീനികളെ അഭയാർത്ഥികളാക്കിയത്. ഫലസ്തീനികളെ പുറത്താക്കാനാണ് പ്ലാനെങ്കിൽ israel പിടിച്ചെടുത്ത അവരുടെ സ്വന്തം മണ്ണിലേക്കാകണമെന്ന് മുൻ സൗദി ഇന്റലിജൻസ് മേധാവി കൂടിയായ തുർക്കി അൽ ഫൈസൽ പറഞ്ഞു. ഇസ്രായേലിനെ പിന്തുണച്ച US-നെതിരെ എണ്ണ ഉൽപാദനം നിർത്തിവെച്ച് ലോകത്തെ ഞെട്ടിച്ച ഫൈസൽ രാജാവിന്റെ മകൻ, സൗദിയുടെ മുൻ US ambassador, സൗദിയിലെ ഉപദേഷ്ടാവ്, ഇന്റലിജൻസ് വിഭാഗം മുൻ മേധാവി എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ. അദ്ദേഹം ട്രംപിന് എഴുതിയ കത്ത് ഇന്ന് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിലാണ് ട്രംപിന്റെ നിലപാടിനെതിരെ രൂക്ഷമായ വാക്കുകൾ അതിങ്ങനെയാണെന്നും പറയുന്നു. ഫലസ്തീൻ ജനത അനധികൃത കുടിയേറ്റക്കാരല്ല എന്നും ഇസ്രായേലാണ് അവരുടെ വീടുകൾ തകർത്തതെന്നും ഓരോ കൂട്ടക്കൊലയ്ക്ക് ശേഷവും അവർ വീടുകൾ നിർമ്മിക്കുന്ന പോലെയാണ് ഇത്തവണയും നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ട്. ഗസയിലെ ജനതയിൽ ഭൂരിഭാഗവും അഭയാർത്ഥികളാണ്. 1948 മുതലുള്ള ഇസ്രായേലിന്റെ വംശഹത്യയാണ് ഇതിനെല്ലാം കാരണവും. അവരെ ഗസയുടെ മണ്ണിൽ നിന്നും ആട്ടിയോടിക്കാനാണ് ശ്രമവും. അങ്ങനെയെങ്കിൽ തന്നെ അവരെ അയക്കേണ്ടത് ഒലീവിന്റെയും ഓറഞ്ചിന്റെയും മണ്ണായ ജഫയിലേക്കും റൈഫയിലേക്കും ആണെന്ന് കത്ത് തുടരുന്നുണ്ട്. israel കൂട്ടക്കൊല നടത്തി മോഷ്ടിച്ച വീടുകൾ തന്നെ സ്ഥാപിച്ച പ്രദേശങ്ങളെ ചൂണ്ടിക്കാട്ടി തുർക്കി അൽ ഫൈസൽ തുടർന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യൂറോപ്പിൽ നിന്നെല്ലാം തന്നെ വന്നവർ ഭീകരത നടത്തിയാണ് ഫലസ്തീനികളുടെ ഭൂമി പിടിച്ചെടുത്തത്. അവരെ കൊന്ന് വംശഹത്യ നടത്തി. israel എന്ന കൊലപാതകികൾക്ക് അന്ന് കൂട്ടുനിന്നവരാണ് US-ഉം UK-യും എന്ന് ഓർക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്.
നിങ്ങൾ അറബ് ലോകത്ത് സമാധാനത്തിന് ശ്രമിച്ച ആളാണെന്നും ട്രംപിനോട് പറയുന്ന കത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനൊരു വഴിയേ ഉള്ളൂ. ജെറുസലേം ആസ്ഥാനമായി രാഷ്ട്രത്തിനുള്ള തന്നെ ഫലസ്തീൻ ജനതയുടെ അവകാശം വകവെച്ചു കൊടുക്കുക. ഗസയെ അമേരിക്ക സ്വന്തമാക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമുണ്ട്.